ഹായ്, ഇത് dalpakwan എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് കേട്ടോ. ജാംനഗറിലെ സ്പെഷ്യലാണ്. അപ്പോൾ ജാംനഗറിൽ നിന്ന് ഇപ്പോൾ കെട്ടിപ്പെറുക്കി പോകാൻ ഈ ദിവസങ്ങളേ ഉള്ളൂ. അതിന് മുന്നെങ്കിലും അതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് ദാലാണ്. പിന്നെ അത് ഒരു ചട്നി, പിന്നെ കുഞ്ഞു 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 പൂരി. അത് ഇവിടുത്തെ സ്പെഷ്യൽ പൂരികളാണ് കേട്ടോ. ഇതെന്തൊരു വലിപ്പമാണെന്നറിയോ? ആ കണ്ടോ, അത് കാണാൻ വേണ്ടി കേട്ടോ ഞാൻ കൈവച്ച് കാണിച്ചേ. കുഞ്ഞു പൂരീൻ്റെ അത്രയും നല്ല വലിയ ചപ്പാത്തിനാട്ടും വലിപ്പം ഉണ്ടാവും. പിന്നെ ഇത് കഴിച്ചു നോക്കേ. ഇവർ ഫുള്ള് മൊത്തത്തിലെടുത്തിട്ട് അതുമ്മൽ ദാലൊക്കെ വാരി തേക്കുക ചെയ്യുക കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ നോക്കിയപ്പോൾ. അപ്പം നമുക്കതൊന്നും പറ്റില്ല, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. ഇത് അപ്പ അപ്പാട് ഇങ്ങനെ ഇങ്ങനെ കടിച്ചിട്ടിച്ച് തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ചട്നിയും തേച്ചു, അതിൻ്റെ മേലെ ഞാൻ ദാലും തേച്ചു. ഈ സാധനം എന്താണെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല കേട്ടോ. ഇനി അതിപ്പോൾ അത് കക്കിരിയാണോ പപ്പായയാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഈ ഒരു മുളക് അതുമ്മ വെച്ചു. കാരണം ഈ ഗുജറാത്തിയുള്ള സ്പെഷ്യലാണ് ഇങ്ങനത്തെ ഒരു മുളക്, ജസ്റ്റ് ഫ്രൈ ചെയ്ത മുളക് കേട്ടോ. അപ്പോൾ നമുക്ക് പൊട്ടിച്ചൊന്ന് കഴിച്ച് നോക്കാം. ഈ ദാലിനൊരു ബ്ലാഞ്ചായിട്ട് ഒരു ടേസ്റ്റും ഇല്ല, വെറും ഈ ഉപ്പും ചെറുതായിട്ട് മഞ്ഞളുടെ ടേസ്റ്റുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ ഗാർലിക്കിൻ്റെ ടേസ്റ്റാണ് ആ ചട്നിക്കൊരു ഗാർലിക്കിൻ്റെ ടേസ്റ്റാണ്, ചുവന്ന കളറ്. പിന്നെ ആ മറ്റേ സാധനത്തിന് കുറച്ച് പുളിയും എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഇങ്ങനെ പിച്ചി പിച്ചിട്ടത്. ഈ പൂരി എന്തിൻ്റെ കൂടെയാണ് കഴിക്കേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. നമ്മളൊരാളെ വിട്ടിട്ട് വാങ്ങിപ്പിച്ചതാണ് കേട്ടോ ഇത് സാധനം ഇവിടുത്തെ. അപ്പോൾ ഇത് കണ്ടിട്ടൊന്നും അതിനൊരു പാകമുള്ളതായിട്ട് തോന്നിയില്ല. ഞാനതുകൊണ്ട് പൂരി അങ്ങനെ തന്നെ കഴിച്ചു.